ഹരേ കൃഷ്ണ. ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ രക്തബന്ധം മാത്രമല്ല. നമുക്കൊരു വിഷമം വരുമ്പോൾ, ബുദ്ധിമുട്ട് ഉണ്ടാവുമ്പോൾ പലപ്പോഴും രക്തബന്ധങ്ങൾ ആയിരിക്കില്ല ആദ്യം ഓടിയെത്തുന്നതും ചേർത്ത് പിടിക്കുന്നതും. നമുക്ക് താങ്ങായി തണലായി കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ യഥാർത്ഥ ബന്ധങ്ങൾ. നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിൽ ചില കൈകൾ നമ്മെ പിടിച്ചു കയറ്റും. അവരാണ് യഥാർത്ഥ ബന്ധുക്കൾ. സഹായിക്കാനും സാന്ത്വനിപ്പിക്കാനുമുള്ള ഒരു മനസ്സ് നമുക്കും ഉണ്ടാവണം. ഇന്ന് നമ്മുടെ കൈ പിടിക്കാൻ ഒരാൾ വന്നില്ലെങ്കിൽ നാളെ നമുക്ക് പലരെയും കൈപ്പിടിച്ചുയർത്തുവാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കൈപ്പിടിച്ച് ഉയർത്തുക. നമ്മെ കൈപ്പിടിച്ച് ഉയർത്തുവാൻ പലരും ഉണ്ടാവുകയും ചെയ്യും.